السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 3100. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നമ്മൾ മറ്റുള്ളവരോട് പിണങ്ങി നിൽക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സാഹചര്യത്തെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. ഖാല, അവിടുന്ന് പറഞ്ഞു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, തുഫ്തഹു അബ്വാബുൽ ജന്നതി, സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടും, യൗമൽ ഇസ്നൈനി വയൗമൽ ഖമീസ്, തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും. യുഗ്ഫറു ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ഷൈഅ, അള്ളാഹിനോട് ഒരു വസ്തുവിനെയും ശിർക്ക് വെക്കാത്ത എല്ലാവർക്കും പൊറുക്കപ്പെടും. ഇല്ലാ റജുലൻ, ഒരു മനുഷ്യൻ ഒഴികെ, അവന് പൊറുക്കപ്പെടൂല. ആരാണവൻ? കാനത്സ് ബൈനഹു വ ബൈന അഖീഹി ഷഹന, അവൻ്റെയും അവൻ്റെ സഹോദരൻ്റെയും ഇടയിൽ വിദ്വേഷം, പോര് ഉണ്ടായിരുന്നു, പരസ്പരം വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും വെച്ച് പുലർത്തിയിരുന്നു. ഫയുഖാലു, അപ്പൊ പറയപ്പെടും, അൻളിറു ഹാദൈൻ, ഈ രണ്ടു പേരെ, ഈ പരസ്പരം തെറ്റി നിൽക്കുന്ന വിദ്വേഷം വെച്ച് പുലർത്തുന്ന രണ്ടാളുകൾ, അവരൊന്ന് അവരുടെ കാര്യം സാവകാശം ചെയ്യാം, അവർക്ക് സാവകാശം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ കാര്യമൊന്ന് വെയിറ്റ് ചെയ്യണം. ഹത്താ യസ്തലിഹ, രണ്ടുപേരും പരസ്പരം നന്നാകുന്നത് വരെ. അന്തിറു ഹാദൈനി ഹത്താ യസ്തലിഹ, വീണ്ടും പറയും, അവർ നന്നാകുന്നവരെ വെയിറ്റ് ചെയ്യും. അവർ നന്നായാൽ അത് സ്വീകരിക്കാം, അല്ലെങ്കിൽ അത് സ്വീകരിക്കാൻ പറ്റില്ല. അവിടെ നന്മകൾ പോലും സ്വീകരിക്കാതെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ പരസ്പരം പിണങ്ങി നിന്നാൽ, പരസ്പരം തെറ്റി നിന്നാൽ, മറ്റു ദോഷങ്ങൾ പൊറുക്കപ്പെടാതെ, അമലുകൾ സ്വീകരിക്കപ്പെടാതെ അവിടെ നമ്മൾ കാത്തു നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മുടെ കാര്യം പെൻഡിങ്ങിലാവും. അതുകൊണ്ട് ആരോടും പിണങ്ങാതെ, വിദ്വേഷവും വൈരാഗ്യവും വെച്ചു പുലർത്താതെ, എല്ലാവരോടും സ്നേഹവും മമതയും വെച്ചു പുലർത്തി യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.